പറ്റിപ്പോയൊരു തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മമ്മൂട്ടിക്കെതിരെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. mammootty sandra ജോസഫിന്റെ സിനിമയിൽ അഭിനയിക്കാൻ പോവുകയും അഭിനയിക്കാൻ വാക്ക് നൽകുകയും പിന്നീട് mammootty പറഞ്ഞത് sandra ജോസഫ് അംഗീകരിക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ സമ്മതിക്കാത്തതുകൊണ്ട് അനുസരിക്കാത്തതുകൊണ്ട് mammootty sandra ജോസഫിന്റെ സിനിമയിൽ നിന്ന് പിന്മാറിയെന്നും ഞാൻ പറഞ്ഞായിരുന്നു. എനിക്ക് തെറ്റുപറ്റി പോയി സുഹൃത്തുക്കളെ. എന്തായാലും കഴിഞ്ഞ ദിവസം sandra പറഞ്ഞത് ഇങ്ങനെയാണ്.
പറയാവോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാൻ പറയാണ്. ആഹ് എന്നെ mammooka വിളിച്ചിരുന്നു, ആഹ് mammooka വിളിച്ചിരുന്നു.
ഉം
എന്നോട് കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് mammooka പറഞ്ഞിരുന്നു.
ഉം
ആഹ് അത് എന്നോട് ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു. പക്ഷെ ആഹ് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ഒറ്റ ചോദ്യമുള്ളൂ, mammooka, ആഹ് മമ്മൂക്കയുടെ മകൾക്കാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതെങ്കിൽ.
മനസ്സിലായില്ലേ? മമ്മൂട്ടിയുടെ മകൾക്കാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്നെങ്കിൽ mammooka mammoottyയുടെ മകളോട് കേസിന് പോകണ്ടെന്ന് മറ്റും പറയുമോ എന്ന് sandra ചോദിച്ചു എന്നും പിന്നീട് സാന്ദ്രയുമായിട്ട് കമ്മിറ്റ് ചെയ്തിരുന്ന സിനിമയിൽ നിന്ന് mammootty പിന്മാറി എന്നായിരുന്നു sandra എന്ന് പറഞ്ഞത്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, പച്ച നുണ, നട്ടാ കുരുക്കാത്ത പച്ച നുണയായിരുന്നു. ഞാൻ അതൊന്ന് വിശ്വസിച്ചു പോയി. എനിക്ക് പറ്റിയ തെറ്റാണ് കേട്ടോ. I am so sorry. അന്നത് കേട്ടിരുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ സോറി പറയുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ, എൻ്റെ പേരിലും ഞാനാളെ വീട് ചെയ്തേ. അത് പറയാൻ പാടില്ലായിരുന്നു. ഞാൻ ഒരു അല്പ നിമിഷത്തിൽ ഇവരെ വാക്കുകൾ സത്യമുണ്ടെന്ന് വിശ്വസിച്ചു പോയി. കാരണം ഒരു പെണ്ണല്ലേ വന്നിരുന്ന് പറയുന്നത്. ഇനി പെണ്ണ് പറയുമ്പോഴും രണ്ട് തവണ ആലോചിക്കണമെന്ന ചിന്തയിലേക്ക് ഞാൻ മാറുന്നുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ അബദ്ധം പറ്റില്ല. എന്തായാലും മമ്മൂട്ടിയുടെ സിനിമയിൽ നിന്ന്, അത് സോറി, സാന്ദ്രയുടെ സിനിമയിൽ നിന്ന് mammootty പിൻവാങ്ങിയതല്ല, അത് sandra തന്നെ ആ സിനിമ വേണ്ടെന്ന് വെച്ചതാണ്. കൃത്യമായിട്ടുള്ള തെളിവുണ്ടെന്നേ, ഒന്ന് കേട്ടോക്കൂ.
ലിജോ പറഞ്ഞ സിനിമയായിരുന്നു ഈ ആന്റി ക്രൈസ്റ്റ്. ആന്റി ക്രൈസ്റ്റ് ലിജോ പറഞ്ഞതായതുകൊണ്ട് ഞാൻ ഓക്കെ രണ്ട് കൽപ്പിച്ച് ഓക്കെ ചെയ്യാം. എനിക്കത് ഭയങ്കര നെഗറ്റീവായി പഠിച്ചു. ഭയങ്കര നമ്മൾ ഈ ഓമൻ സിനിമയൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒക്കെ ഒരു പടമായിരുന്നു അത്. അപ്പൊ ലിജോയ്ക്ക് പറയാൻ പേടി അടുത്ത്. അപ്പൊ അച്ഛനായിട്ടാണ് പള്ളിയിലച്ഛൻ അവർ ജൂഡോ ഒക്കെ ചെയ്യുന്ന
അതായത് ഒരു സിനിമയായിരുന്നു, ജൂഡൊക്കെ ചെയ്യുന്ന ഒരു ഗംഭീരനായ ഒരു പള്ളിയിലച്ഛനായിട്ടായിരുന്നു mammooka അഭിനയിക്കേണ്ടിരുന്നത്. ലിജോ ജോസഫ് ആണത്രേ ആ ഒരു ലിജോ ജോസ് സോറി ജോസഫ് ലിജോ ജോസ് പല്ലിശ്ശേരി പല്ലിശ്ശേരി എന്നത്രേ ആ ഒരു സിനിമ എടുക്കാൻ തീരുമാനിച്ചിരുന്നത് mammootty വെച്ച്. അപ്പൊ അത് സാന്ദ്രയോട് പറയുന്നു. sandra പോയിട്ടാണ് ഇത്ര മമ്മൂട്ടിയോട് പറയുന്നത്. ലിജോയ്ക്ക് പറയാൻ മടിയായിട്ട് sandra പോയിട്ടാണ് അത്രേ മമ്മൂട്ടിയോട് പറഞ്ഞത്, ഇങ്ങനത്തെ ഒരു കഥയുണ്ട് ചെയ്യാമോ എന്ന്. mammootty അത് സമ്മതിച്ചു എന്നാ പറയുന്നത്. എന്തായാലും ബാക്കി കേൾക്കാം.
അച്ഛനാണ്. പക്ഷെ ഒരു ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കാ. നമുക്കത് വളരെ നന്നായിട്ട് ഹാൻഡിൽ. അപ്പൊ എന്നോട് പറഞ്ഞു അതിനെന്താ ചെയ്യാലോ പിന്നെന്താ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നിട്ട് ലിജോയെ നോക്കിയപ്പോ ലിജോ അങ്ങനെയാണ് ആന്റി ക്രൈസ്റ്റ് ഓൺ ആവുന്നത്. ഓണായി. പക്ഷെ ഈ പറഞ്ഞ പോലെ എനിക്ക് ആ പടം വേണ്ട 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 എന്നുള്ളു. ഞാൻ എന്നിട്ട് ലിജോ ലിജോ നമുക്കിത് വേണോ വേണോ വേണ്ടോ എന്താ പറയുക, ഒരു വൻ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായേനെ ആ സിനിമ ഇറങ്ങിയിരുന്നെങ്കിൽ. അപ്പൊ അത് അങ്ങനെ അത് ഡ്രോപ്പായി.
മനസ്സിലല്ലേ? അതേ സാന്ദ്രക്കനെ തോന്നിപ്പോയി ആ പടം വേണോ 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 സംശയത്തിന്റെ ഭാഗമായിട്ട് ആ പടം വേണ്ടാന്ന് വിചാരിച്ച് sandra തന്നെയായിരുന്നു. അപ്പൊ സാന്ദ്രയുടെ തീരുമാനത്തിലാണ് ലിജോയുടെ ഭാഗമായിട്ടുള്ള ആ സിനിമ mammoottyയോട് പറയുന്നതും സാന്ദ്രയുടെ തീരുമാനത്തിൽ തന്നെയാണ് ആ പടം വേണ്ടെന്ന് വെക്കുന്നത്. അല്ലാതെ mammoottyയുടെ തീരുമാനത്തിലല്ല, mammootty പിൻവാങ്ങിയതല്ല, അത് sandra തന്നെ വേണ്ടെന്ന് വെച്ചതാണ്. നോക്കി, ഇവരിങ്ങനത്തെ ഒരു സത്യമായിട്ടുള്ള കാര്യം ഒരിക്കലും മണിയൻ പിള്ള ചേട്ടനോട് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ബിഹൈൻഡ് ബ്യൂട്ട്സിൽ വന്ന ഈ ഒരു വീഡിയോ ഇല്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും mammooka അത് പറഞ്ഞിരുന്നു എന്ന് തന്നെ വിചാരിക്കും. സാന്ദ്രയോട് പറഞ്ഞിരുന്നു, പിന്നീട് mammooka സാന്ദ്രയുടെ സിനിമയിൽ നിന്ന് പിൻവാങ്ങി എന്ന് തന്നെ നമ്മളെല്ലാവരും കരുതും. ഭാഗ്യത്തിന് സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ വന്ന് വീണു എന്നുള്ളതാണ്. mammootty എന്ന് പറയുന്ന മനുഷ്യരാണെങ്കിൽ ഇതും തിരുത്താനൊന്നും പോവില്ല. അദ്ദേഹത്തിനുള്ള എന്ത് ആരോപണം വന്നു കഴിഞ്ഞാലും, എന്ത് ആരോപണം വന്നാലും അതിനെക്കുറിച്ചൊന്നും ഒരു കാരണവശാലും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ സംസാരിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ, ബഹുഭൂരിപക്ഷം വരുന്ന പല ആളുകളും സാന്ദ്രയുടെ പക്ഷത്തിൽക്കും mammoottyയെ ചീത്ത പറയുകയും ചെയ്യും, ഞാൻ ചെയ്തതുപോലൊക്കെ തന്നെ. എന്തായാലും ഇവരെ ഭാഗം മുഴുവൻ നുണയാണെന്ന് നമുക്ക് തോന്നി തുടങ്ങുന്നുണ്ട്. ബൈ.